എനിക്ക് വിളിക്കണം വിനു വിജയ്. ഈ ടീമിൽ അസോസിയേറ്റ് ചെയ്തിരുന്ന സിജോ, രതീഷ്, ഇവരൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു വരണം, വിളിക്കും. വിഭിഷ, യെസ്, ആ വരൂ സിജോ, രതീഷ്. ഓക്കെ.
സോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആൻഡ് ബിഗ്ഗ്‌ബോസ് കഴിഞ്ഞിട്ട് ലൈക്ക് ഒരു ലൈഫ് ചേഞ്ച്, എൻ്റെ ലൈഫ് എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. സോ അതിൻ്റെ പാർട്ടായിട്ട് ഈ ഒരു ആൽബത്തിൻ്റെ ചെറിയൊരു പാർട്ടാകാൻ പറ്റിയത് വലിയ thanks. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിനുള്ളിൽ തന്നെ ശരണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ബാനറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയി അതിൻ്റെ ഫസ്റ്റ് പാർട്ടാകാൻ പറ്റിയത് വളരെ സന്തോഷം.
എനിക്കാണ് സന്തോഷം നിങ്ങളെ കിട്ടിയതിന്, സത്യം പറയുകയാണ് ഞാൻ.
സോ ലൈക്ക് ഇവർ കുറേ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്ഷനാണ്. അപ്പം അതിൽ ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഇതാണെങ്കിൽ അപ്കമിങ് ആൽബംസ്, വെബ് സീരീസ് ഒക്കെ പ്ലാനിലുണ്ട്. So upcoming albums and web series എല്ലാം അവരുടെ പ്ലാനിലുണ്ട്. സോ ഇതൊരു ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. അപ്പം ഞങ്ങളെ വെച്ചല്ല, മുമ്പോട്ടുള്ള കുറേ ആൾക്കാർ വെച്ച് ഇവർ ഈ മാക്സിമം ചെയ്യും അല്ലേ. കുറേ ഇപ്പോൾ തന്നെ ബിഗ് ബോസിൽ സിജോ വെച്ച് തന്നെ പുതിയൊരു സിനിമ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ അത്രയും തന്നെ ഉള്ളൂ.
ആ മക്കളെ വിളിന്നൊന്ന് തുടങ്ങാം.
ഹലോ
മക്കളെ,
മക്കളെ, ഹലോ മക്കളെ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. സോ ഇവിടെ വന്നിട്ട് ശരണ്യ ചേച്ചി ആഗ്രഹിച്ച ഒരു സ്കൈ കോഡിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ വെച്ചിട്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് ശരണ്യ ചേച്ചിക്ക് വളരെ നന്ദി. ആൻഡ് ഓൾസോ ഇതേപോലെ കുറേ പ്രോജക്ട്സ് സ്കൈ കോഡിൽ വരാൻ വേണ്ടി എൻ്റെ best wishes. And yes, thank you.
നമ്മളുടെ പ്രോജക്റ്റിൽ sreethu അർജുനായിട്ട് ചെയ്ത മക്കളുമാരുണ്ട് ഇവിടെ, ഒളിച്ചിരിക്കുകയാണ് അവർ സൈഡില്. എവിടെയാണ് ആ മക്കൾമാര്? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇതാണ് ചെറിയ sreethu അർജുനായിട്ട് ചെയ്തത്. അയ്യടാ, എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? അർജുനായിട്ട് തോന്നിയോ നീ? arjun sreethu അല്ല, എന്താ പേര് പറഞ്ഞ ചേട്ടൻ ചേച്ചിമാരല്ലേ അറിയട്ടെ, എന്താ പേര്?
ധ്യാൻ ശരത്.
ആ മോന്റെയോ?
ലാൽ.
ഈ രണ്ട് മക്കളുമാരാണ്. 4 മണിക്ക് രാവിലെ ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ അവർ ഒരു പ്രോബ്ലം ഇല്ലാതെ വന്ന് മേക്കപ്പ് ചെയ്ത് ദാ വന്ന് ഷൂട്ട് ചെയ്ത് arjun sreethuമായിട്ട് അവർ ചെയ്തു. സോ ഈ പിള്ളേർക്ക് വേണ്ടി ഒരു ക്ലാപ്പ് അടിക്കട്ടെ.
സോ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്. ഒരു കോളേ വിളിച്ചുള്ളൂ, അല്ലെങ്കിൽ sreethu, arjun ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, പ്രിയതമ എന്ന് പറഞ്ഞ സോങ് എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് പ്യുവർ സോൾ, കാതൽ, ലവ്, അങ്ങനത്തെ ഒരു പ്യൂരിറ്റി ഉള്ള ഒരു സംഭവമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ പ്യുവർ സോൾ, ഒരു രാധാകൃഷ്ണ, അങ്ങനത്തെ ഒരു അവരൊരു തമാശ അല്ലെങ്കിൽ അവരൊരു കളി, ജനറേഷൻ ബൈ ജനറേഷൻ നമ്മൾ ഓർത്തിരിക്കുന്നതാണത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ്, കണ്ണടച്ചിരിക്കുമ്പോഴാണ് മനുഷ്യേട്ടന് ആ സോങ്ങിൽ sreethu വേണമെന്ന് പറയുന്നത്. ആൻഡ് എന്തും കൊണ്ടും എനിക്ക് തോന്നുന്നത് അത് ഭയങ്കര അടിപൊളി ഒരു തോട്ടായിരുന്നു. ആൻഡ് arjun-നെ ഞാനാണ് പിന്നെ പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ എൻറ്റയർ ടീം, വിനു വിജയ്, ബബീഷ, റാഫിലേട്ടൻ, ജിമോൻ ചേട്ടൻ, എല്ലാവരും, ഞങ്ങളുടെ ക്രൂ, എവറി ടീം, മഞ്ജു ചേച്ചി, എല്ലാവരും, മുരളിയുടെ പോലും എല്ലാവരുടെയും ഡിസിഷനായിരുന്നു, എൻറ്റയർ ടീമിൻ്റെ ഒരു ഡിസിഷനായിരുന്നു ഇവരുടെ കാസ്റ്റിംഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പ്രിയതമയിൽ ഇവരെ? പ്രിയതമ ഇവർക്ക് ആപ്റ്റായിരുന്നോ? Thank you, thank you so much. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ജേർണി. ആൻഡ് കുറച്ച് ടൈം കൊണ്ട് ആ biggboss ഹൗസിലുണ്ടായ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ബട്ട് നല്ല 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 പിള്ളേരായിരുന്നു. They are very professional. അവരൊരു വിധത്തിലും എന്താ പറയുക, ഒരു മടിയോ അല്ലെങ്കിൽ അങ്ങനെയോ ഒന്നുമില്ല, ജാടാന്ന് പറഞ്ഞ സംഭവമില്ല. They are very ചക്കരമുത്താണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പ്രിയതമ എൻ്റെ ഡയറക്ടറിനോട് 4 വാക്ക് സംസാരിക്കാൻ പറഞ്ഞു.
എല്ലാവർക്കും പ്രിയതമ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. And thanks for coming. Invite ചെയ്ത എല്ലാവരും പറഞ്ഞ സമയത്തിന് വന്നു. ആൻഡ് ഇത് ഈ പ്രൊജക്റ്റിന് ആക്ച്വലി thanks പറയേണ്ടത് സ്കൈ കോഡാണ്. സോ അവരൊരു ഭയങ്കര ഡെയറിങ് ആയിട്ടുള്ള അറ്റംപ്റ്റാണ് അവർ ചെയ്യുന്നത്. കാരണം അവർ മൂവി പ്രൊഡക്ഷന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് ടി സീരീസ് ഒക്കെ പോലെ സിംഗിൾസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതൊരു ഡെയറിങ് അറ്റംപ്റ്റാണ്. Because ഒരു മോണിറ്ററി ബെനിഫിറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഡൗട്ട്ഫുള്ളാണ്. സോ ഇങ്ങനെ ഒരു ഡെയറിങ് അറ്റംപ്റ്റ് എടുത്ത് അവർക്ക് thanks. പിന്നെ അസോസിയേറ്റ് ചെയ്ത റാഫിൽ പ്രൊഡക്ഷൻസ്, പിന്നെ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന കിക്ക് കേരള ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റി, എല്ലാവർക്കും thanks. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിൽ ഇത് ലൈവാണ്, എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
പിന്നെ സ്പെഷ്യൽ thanks ഞാൻ കിക്ക് ടീം, ഇൻഫ്ലുവൻസ് കിക്ക് ടീമിന് കൊടുക്കും. അതിൽ പ്രത്യേകം ഞാൻ പറയുന്നു സായി ആൻഡ് കാതലടിക്ക, മോയിൻ സർ, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു, കാരണം അവരുടെ ഒരു നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം സായി വരൂ, കാതൽ. ഇനി സിജോ അളിയ, നീ ഈ ടീമിന്റെ മെമ്പറാണ്, ഒരു വിളിക്ക് ഓടി വന്നതാണ്, നിന്റെ വാക്കുകൾ വേണം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരണ്യെ ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ശരണ്യായിട്ട് ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന മൊമെന്റ് മുതൽ തന്നെ അവൾ ഓരോ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവളുടെ ഏറ്റവും വലിയ ഡ്രീമായിട്ട് പറഞ്ഞ കാര്യമാണ് ഈ സ്കൈ കോഡ് എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്ഷൻ. അപ്പോൾ മനീഷ് ചേട്ടൻ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ജേണിയിൽ എപ്പോഴും എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഇവരിത് ബിബി ഇന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരു പാട്ടിൻ്റെ കാര്യം ആദ്യം വരുന്നു, ആര് പാടുന്നു, ആര് അഭിനയിക്കുന്നു, എല്ലാ കാര്യങ്ങളും ശരണ്യ എൻ്റെ അടുത്ത് അപ്പം തന്നെ വിളിച്ചിങ്ങനെ പറയാറുണ്ട്. ശരണ്യ വിളിക്കും, അളിയ ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളൊരു ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിലെ ഓരോ ആൾക്കാരോ പടിപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിയതമയുടെ ഭാഗമായിട്ട് നമ്മുടെ arjun, sreethu ഇവരാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഹാപ്പിയായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ശരണ്യ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ്, ആദ്യം എനിക്ക് പറഞ്ഞത് സിജോ നീ ഇതിന്റെ പൂജയാണ് വരണം എന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് സഡനായിട്ട് പറഞ്ഞു, എടാ നീ ഇതിന്റെ ഒരു ചെറിയ പാർട്ടായിട്ട് ക്യാമറയുടെ മുന്നിൽ കൂടെ നടന്നു പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമാണ്, കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് എല്ലാം. എല്ലാവരെയും കാണുക, അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ശരണ്യയും മനീഷേട്ടനൊക്കെ അവരുടെ നെക്സ്റ്റ് പ്രോജക്റ്റിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഇപ്പോൾ ഫ്രണ്ട് ഇരിപ്പുണ്ട് എൻ്റെ ഗബ്രി, ജാസ്മിൻ, ഇഷാന, നന്ദന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും അതിൻ്റെ ഭാഗമായിരിക്കും എന്നുള്ളത് എൻ്റെ അടുത്ത് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പ്രോജക്റ്റൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ പടിപടിയായിട്ട് ഇപ്പോൾ ഇത് തന്നെ കിടിലമാണ്. അപ്പോൾ ഇനി ഓരോ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതിനേക്കാൾ സൂപ്പർബായിട്ട് ഇനി മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
Thank you, thank you so much,
പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന ഞങ്ങളെപ്പോഴും പറയുന്നത് പാൻ ഇന്ത്യൻ biggboss താരങ്ങളാണ് arjunും sreethuവും. അപ്പോൾ നമുക്ക് ഈ ഒരു ആൽബവും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെ റീച്ച് ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
thank you, thank you,
arjunന്റെ സിനിമയ്ക്ക് ഞാൻ എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടെ നേരുകയാണ്.
thank you. Ratheesh ചേട്ടൻ, രതീഷ് ചേട്ടൻ.
നമസ്കാരം, എൻ്റെ പേര് രതീഷ് കുമാർ. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ ഔട്ടായിട്ടുണ്ടായിരുന്നു. അത് കയ്യിലിരിപ്പ് കാരണമാണ് ഔട്ടായത്. എന്തായാലും ഈ ഒരു സ്കൈ കോഡിൻ്റെ ആദ്യത്തെ സംരംഭം ശരണ്യ, മനീഷ് ഏട്ടൻ ഇവർ രണ്ടുപേരും കൂടിയിട്ട് നടത്തുന്ന സ്കൈ കോഡ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കമ്പനി, അതിൻ്റെ ആദ്യത്തെ സംരംഭത്തിൽ എനിക്ക് ഒരവസരം തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ ഇതിനകം തന്നെ ഞാൻ രേഖപ്പെടുത്താണ്. മാത്രമല്ല, ശരണ്യ വാക്ക് പാലിച്ചു. ശരണ്യ ബിഗ് ബോസ് എന്ന് ഞാൻ രണ്ടാമത്തെ എൻട്രി വന്നപ്പോൾ ശരണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, രതീഷ് ചേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്, ഞാനൊരു സംഭവമുണ്ട് പുറത്ത് വെച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിരുന്നു.
അപ്പം ഞാൻ ശരണ്യയുടെ അടുത്ത് ഒരുപാട് തല്ല് കൂടിയിട്ടുള്ളതാണ്. ഞാൻ വിചാരിച്ചു ഇടിയാണെന്ന് വിചാരിച്ചു, പക്ഷെ അല്ല, ഈ ഒരു വലിയൊരു നല്ലൊരു ആൽബം, അതായത് പ്രിയതമ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൽബം, എല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ arjunായാലും sreethu ആയാലും ഇപ്പോഴത്തെ trending ആണ് arjunും sreethuവും. അത് കഴിഞ്ഞ് ഒപ്പത്തിനൊപ്പം ഗബ്രിയും ജാസ്മിനുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രിയതമ എന്ന് പറഞ്ഞ ആൽബം നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഫീല് തരുന്ന നല്ലൊരു ആൽബമാണ്.
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാരും കണ്ടല്ലോ, എങ്ങനെ ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, കുറേ പേര് പറയുന്നുണ്ട്. Thank you so much.
അപ്പോൾ thank you, thank you Vinu, Vinu very thank you.
Sai, Sai,
Sai.
Sai and Kadarikka രണ്ടുപേരും കൂടി ഒരുമിച്ചങ്ങ്.
അല്ല, റിവ്യൂ പറയാനാണെങ്കിൽ കാറും സ്റ്റിയറിംഗും വേണം. ലൈക്ക് റേറ്റിംഗോ? Rating on a honest note 3.5 in 5. See, first of all, Saranya ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് തന്നെ we are very excited, because നമുക്കും ഇതിൻ്റെ ഭാഗമാവാൻ പറ്റുന്നുള്ളതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്, ഇനിയും ശ്രമിക്കും. സോ നല്ല നല്ല പ്രൊജക്റ്റുകൾ ഇനിയും നിങ്ങളെ ഭാഗത്തുനിന്ന് വരണം. ആൻഡ് sreethu arjun ரொம்ப நல்லா இருக்குது, நல்லா இருக்குது. ആൻഡ് എസ്പെഷ്യലി ശരണ്യയുടെ കാര്യം പറയുമ്പോൾ, ശരണ്യ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇത്രയും എഫേർട്ട് എടുത്ത് ആ ഒരു എഫേർട്ട് കണ്ട ഒരാളാണ് നമ്മൾ. അന്ന് ആ ഒരു ഷൂട്ടിൻ്റെ സമയത്ത് ലോട്ട് ഓഫ് തിങ്സ് ഹാപ്പൻഡ്. അത് സോഷ്യൽ മീഡിയയിൽ വന്നില്ല. ശരണ്യ അത് പറയണോ? ശരണ്യ അത് പറയണോ? നമ്മളെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടായ ഗഡ്ബഡ് ഇല്ല, കുറേ കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, കാരണം അന്ന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന്.
ആക്ച്വലി ഞങ്ങളുടെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കുറച്ച് വിഷ്വൽസ് ഞങ്ങളുടെ ലീക്കായിട്ടുണ്ടായിരുന്നു. സോ അത് ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമെന്നു തോന്നുന്നു, ഒരു കുഴപ്പവും പറ്റുന്നില്ല, എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ thank you so much. ആളാരാ ഏതാണെന്നൊന്നും ഞാൻ പറയണില്ല, പാവം എവിടെയെങ്കിലൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ.
എനിക്കിതിൽ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ രണ്ടുപേരും. കാരണം അതിനൊരു കയ്യടി കൊടുക്കണമെന്നുള്ളതാണ്. കാരണം ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താക്കന്മാരും അതൊരു വലിയൊരു ആൾക്കാർക്കുള്ളൊരു വലിയ സന്ദേശമാണ്. കാരണം ഇന്ന് പല രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ രണ്ടുപേരും കൂടി സ്കൈക്കോഡ് എന്ന് പറയുന്ന ഒരു പുതിയ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ തുടങ്ങിയിട്ട് ദാ ഞങ്ങളിവിടെ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് മറ്റൊന്നുമില്ല. അതിനാണ് എൻ്റെ മനസ്സറിഞ്ഞിട്ടുള്ള കയ്യടി അതിനാണ്.
Thank you.
അപ്പൊ ഇവിടെ ശരണ്യ വന്നിട്ട് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് എന്താ വിജയം, ഒരു ആൽബമാണോ എന്നുള്ളതൊക്കെ തോന്നിയേക്കും. പക്ഷെ ഞാൻ ഈ രണ്ടുപേരെയും ഒരു ഹോട്ടലിൽ വെച്ച് കാണുന്ന സമയത്ത് എനിക്ക് രണ്ടുപേരോടും സംസാരിക്കുന്ന സമയത്ത് തോന്നിയിട്ടുള്ളത് ഈ രണ്ടുപേരും പരസ്പരം ബൂസ്റ്റ് ചെയ്യുന്ന രണ്ടുപേരാണ്. അതൊരു വലിയൊരു ഗുണമാണ്. അതുണ്ടാവണം, എല്ലാ കുടുംബ ജീവിതത്തിലും ഉണ്ടാവേണ്ടതാണ്.
Actually അല്ല ഖാദിർ ഭായ്, മാരീഡ് ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബൂസ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നാലേ നമുക്ക് ലൈഫ് ടൈം വരെ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. കാരണം പലപ്പോഴും ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരം ബൂസ്റ്റിങ്ങുകൾ ഉണ്ടാകുന്നില്ല, മറിച്ച് അവരുടെ ബോക്സിങ്ങേ ഉണ്ടാവാറുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ബൂസ്റ്റിംഗ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാർട്ടായിട്ടുള്ള സിജോ ആൻഡ് കിക്കിൻ്റെ ട്രഷറർ മൊയ്നുക്കേടുണ്ട്. അതിനേക്കാളപ്പുറത്ത് ഞങ്ങളൊരു വലിയ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡയറക്ടറാണ് അവർ, വിനു ആണ് ഇതിൻ്റെ ഡയറക്ടർ. അത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ അടുത്തൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട് ഇൻഫ്ലുവൻസർമാരൊക്കെ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടക്കം ഇതിലൂടെ ആവട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം മനീഷ്, ശരണ്യ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
Thank you. ഞാൻ ഇനി മൈക്ക് ഇതാ ഇവിടുത്തെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. ചിരിച്ച് ഒരു എന്താ പറയുക, റൂഷൊക്കെ ഉണ്ടായിരുന്നു. എന്താ നാച്ചുറൽ ആണല്ലേ, ഭയങ്കര ഭയങ്കരമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടല്ലേ? ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സ്കൈ കോഡിൽ ആദ്യമായിട്ട് നമ്മൾ കുറേ പേർക്ക് ആക്ടിങ് ഇഷ്ടമുള്ളവർ, ഡയറക്ടറാകാൻ ആഗ്രഹമുള്ളവർ, ഈ സിനിമാ ബന്ധമായിട്ട് എന്തൊക്കെ ഫീൽഡുണ്ടോ. കാരണം ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അവസരത്തിന് വേണ്ടി ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം ആർക്കും വരാൻ പാടില്ല, അങ്ങനെ ഒരു ആഗ്രഹം കൂടിയുണ്ട്. സോ എങ്ങനെയുണ്ടായിരുന്നു?
Thank you. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആൽബം ചെയ്യുന്നത്. അതിലുപരി ഇതേപോലെയുള്ള വ്യക്തികളുടെ കൂടെ വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആദ്യമേ തന്നെ വിനു ബ്രോ, എനിക്ക് എന്നെ കാസ്റ്റ് ചെയ്ത വിനു ബ്രോ, പ്രൊഡക്ഷൻ സ്കൈക്കോട്ട് പ്രൊഡക്ഷൻ, മനീഷ് ചേട്ടൻ, ശരണ്യ ചേച്ചി, പിന്നെ അതിലുപരി ജീമോൻ ചേട്ടൻ, എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. പിന്നെ എനിക്കിങ്ങനെ ഒരു ലോഞ്ച് എൻ്റെ ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുന്നിൽ തന്നെ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു ആൽബം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
വിന്നറല്ലേ, നമ്മളെ ഫാഷൻ്റെ വിന്നറല്ലേ?